നമ്മുടെ ഗബ്രിയുടെ ഗെയിം സ്ട്രാറ്റജീസ് തുടരുകയാണ്. ആ, gabri ഇപ്പോൾ നമ്മുടെ റസ്മിൻ്റെ തോളി ചാരി ഇരുന്നു കൊണ്ട് ശ്രീതുവിൻ്റെ കണ്ണ് നോക്കിയേ, ശ്രീതുവിൻ്റെ മൂക്ക് നോക്കിയേ, ശ്രീതുവിൻ്റെ നെറ്റി നോക്കിയേ, എന്ത് എന്ത് അടിപൊളി ഗെയിമാണെന്നറിയോ? നല്ല സ്ട്രാറ്റജിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ബി- ഒരു ഒരു ബിഗ് ബോസ് ലെവൽ ഗെയിമറാണ് നമ്മുടെ gabri എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ കണ്ണ്, നെറ്റി, മൂക്ക് ഇതൊക്കെ നോക്കിയിട്ട് ഗെയിം കളിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഭയങ്കര സ്ട്രാറ്റജി. എന്ന് വെച്ചാൽ അത് നമുക്ക് നമുക്ക് ചാരാനൊരു തോളും ചരിയാനൊരു മടിയും ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഗെയിം സ്ട്രാറ്റജീസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഇപ്പം നമ്മുടെ gabri ഈ നമ്മുടെ റസ്മിൻ്റെ തോളിൽ ഇങ്ങനെ ചാരിയിരിക്കുന്ന സമയത്ത് പുള്ളിക്ക് കറക്റ്റായിട്ട് നെറ്റി കാണാൻ പറ്റും, കണ്ണ് കാണാൻ പറ്റും, മൂക്കും കാണാൻ പറ്റും. അപ്പം ആ മൂക്കിൻ്റെയും കണ്ണിൻ്റെയും ഒക്കെ ഷേപ്പ് വെച്ചിട്ട് നെറ്റിയുടെ ആ ഒരു വീതിയും പുരികത്തിൻ്റെ ആ ഒരു ലെവലും ഒക്കെ വെച്ചിട്ട് എന്താണ് ശ്രീതുവിനെതിരെ കളിക്കാനുള്ള ഗെയിം സ്ട്രാറ്റജി എന്ന് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ് ഗബ്രിയുടെ ആ ഒരു ആ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ശരി ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ റസ്മിനെയും കൂടെ വിളിച്ചുകൊണ്ട് അവിടെ പോയിരിക്കുന്നത്. കാരണം എങ്ങനെയും ശ്രീതുവിൻ്റെ ഒരു ഗെയിം ആ നെറ്റിയിൽ നിന്നും ആ മൂക്കിൽ നിന്നും അതുപോലെ തന്നെ ആ ഒരു കണ്ണിൽ നിന്നുമൊക്കെ മനസ്സിലാക്കിയെടുക്കണം. അസാധ്യ ഗെയിമറുടാ, മലയാളം ബിഗ് ബോസ് കണ്ടിട്ടുള്ള വെച്ച് ഗംഭീര പ്ലെയറാണ്.